മൈലാടിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് ഷോപ്പിൽ തീപിടുത്തം. ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു സംഭവം. തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും കാട്ടാക്കടയിൽ നിന്നും രണ്ട് യൂണിറ്റും നെയ്യാർ ഡാമിൽ നിന്നും ഒരു യൂണിറ്റും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുചക്ര വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് വിൽക്കുന്ന സ്ഥാപനമാണിത്. ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നു. മണിക്കുട്ടൻ എന്ന വ്യക്തിയാണ് സ്ഥാപന ഉടമ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാട്ടാക്കട യൂണിറ്റ് ജനറൽ സെക്രട്ടറിയാണ്. വളരെ അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് നടന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി എം ജെ ഓട്ടോമൊബൈൽസ് എന്ന സ്ഥാപനം, നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ ശ്രീ ജയചന്ദ്രൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം അഗ്നിക്കിരയാവുകയാണ്. അതിന് മുന്നോടിയായി ഇവിടെ ഒരു രണ്ട് മൂന്ന് ടൂ വീലർ ഇതിൻ്റെ മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്നു. അതിലാണ് ആദ്യം അഗ്നി പടർന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് പോകുന്നതിന് നമ്മുടെ പോലീസ് വകുപ്പുമായി ചേർന്ന് അടിയന്തര നടപടി സ്വീകരിക്കും എന്നാണ് വ്യാപാരി വ്യവസായിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. നമ്മൾ കണ്ടതുപോലെ ഒരുപാട് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സ്പെയർ പാർട്സ് കടയാണ്. പ്ലാസ്റ്റിക് ഉൽപ്പന്നം, അതുപോലെയുള്ള ബോഡി പാർട്സ്, ലൈറ്റിൻ്റെയൊക്കെ സ്പെയർ പാർട്സാണ് അതിലുള്ളത്. അത് പൂർണ്ണമായും ഏത് കത്തി നശിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന് സംഘടനയുടെ ഒരു ചെറിയൊരു സഹായം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നോടൊപ്പം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതോടൊപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പറും കൂടെയായ ശ്രീ വിജയകുമാറാണ് എന്നോടൊപ്പം ഉള്ളത്.
ഇന്നലെ രാത്രി ഉദ്ദേശം ഒരു പന്ത്രണ്ട് മണി അടുപ്പിച്ച് ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്ന് ഇങ്ങനെ കട പുറത്തിരുന്ന ബൈക്ക് കത്തുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അകത്ത് തീ പടർന്നതായിട്ട് അറിയാൻ കഴിഞ്ഞില്ല. ദുരൂഹതകൾ ബാക്കി നിൽക്കുന്നു. ഇവിടെ നിന്ന് ഷോർട്ട് സർക്യൂട്ടാണോ എന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. അതിനെ പോലീസിൻ്റെയും കൂടി അന്വേഷണത്തിലേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും ആർക്കും ഒരു ഉപദ്രവകാരിയല്ല ഈ കടയിൽ സ്ഥാപനം നടത്തുന്ന ജയചന്ദ്രനായാലും ഇപ്പുറത്തെ ആ, വർക്ക്ഷോപ്പായിരുന്നാലും ചന്ദ്രൻ കുറേയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂടെ ചെയ്യുന്ന ഒരാളാണ്. ആംബുലൻസ് സർവീസ്, ഒരു നിവൃത്തിയില്ലാത്ത ആളുകളെയൊക്കെ ആശുപത്രി കൊണ്ടുപോയി ആ പൈസ വാങ്ങാതെ കയ്യിൽ നിന്ന് പൈസ ചെലവഴിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി വരണതും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ശത്രുത മനോഭാവമുള്ള ആളുകളുണ്ട് എന്ന് കണക്കാക്കുന്നില്ല. എന്തായാലും ആയിരക്കണക്കിന് രൂപ വില വരുന്ന സാധനങ്ങളാണ് ഓരോ പാർട്സും ഇതിനകത്തിരുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടം വരും. അതെങ്ങനെ തിട്ടപ്പെടുത്താൻ കഴിയുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ലക്ഷങ്ങളുടെ നഷ്ടം വരും. എന്തായാലും സാധാരണക്കാരനായ ആ ജയചന്ദ്രൻ്റെ ആ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് പുറത്ത് ആരെങ്കിലും മനഃപൂർവ്വം ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു അപരാധമാണ്. പക്ഷെ അങ്ങനെ നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരിതാണ്. അത് എന്താണ് കാരണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ പൊതുജനങ്ങളും നാട്ടുകാരും ഇവിടുത്തെ സി സി ടി വി ക്യാമറകളെല്ലാം പോലീസിനെ ഉപയോഗിച്ച് പരിശോധിപ്പിച്ച് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്താൻ ഈ വാർഡ് പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാനും ഉണ്ടാവും.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available.